എന്തുകൊണ്ടാണ് e-ബുൾ ജെറ്റ് വിഷയത്തിൽ Public Kerala ഒരു അഭിപ്രായം പറയാത്തത്? Khader Karippody ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പോലും ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താത്തത്? എന്നെ സ്നേഹിക്കുന്ന, Public Kerala യെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരും എൻ്റെ സഹപ്രവർത്തകരടങ്ങുന്ന പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മളൊരു വിഷയത്തിൽ പ്രതികരിക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ഒരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് കൃത്യമായ ഒരു ശക്തി ഉണ്ടാവുകയുള്ളൂ. അതായത് പറയുന്ന പ്രേക്ഷകർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തിരി സമയം വെയിറ്റ് ചെയ്തതാണ്. സത്യം പറയട്ടെ, e-ബുൾ ജെറ്റ് വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ ബീഹാറിൽ അവർ വാഹനത്തിൽ സഞ്ചരിക്കവേ അവർ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. റോഡിലുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സൈറൺ മുഴക്കി, അതായത് ആംബുലൻസുകൾ പോലെയുള്ള എമർജൻസി വാഹനങ്ങൾക്ക് മാത്രം അനുവാദം നൽകിയിട്ടുള്ള സൈറൺ തെറ്റായ രീതിയിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും മുന്നോട്ട് പോകവേ അതിന്റെ ദൃശ്യമടക്കം നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതായത് മുന്നോട്ട് പോകവേ അവരുടെ വാഹനത്തിന് മുന്നിൽ ഉണ്ടായിരുന്ന ഒരു പോലീസ് വാഹനമടക്കം അവർക്ക് സൈഡ് നൽകിയിട്ട് അവരുടെ വാഹനം പോകാൻ അനുവദിക്കുന്ന ചില കാര്യങ്ങൾ ആ ദൃശ്യത്തിലുണ്ട്. അത് മാത്രമല്ല, ടോൾ ബൂത്തിലേക്ക് ഇടിച്ചു കയറിയിട്ട് ടോൾ നൽകാതെ ഇവർ പോകുന്നുമുണ്ട്. അതിന്റെ മറ്റൊരു വശമൊക്കെ അവിടെ നിൽക്കട്ടെ, നിയമപരമായി ഇത് ശരിയാണോ? നിങ്ങൾ പറയണം. നിയമപരമായി ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? ആംബുലൻസ് അടങ്ങുന്ന എമർജൻസി വാഹനങ്ങൾ മാത്രം സൈറണിട്ട് പോകേണ്ട സാഹചര്യത്തിൽ ഇവർ അത് ദുരുപയോഗം ചെയ്തത് തെറ്റല്ലേ? ആ തെറ്റിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ R T O e bull jet വിഷയത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇ ബുൾ ജെറ്റിന് തെറ്റ് സംഭവിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. ഇ-ബുൾ ജെറ്റിന് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആരാധകരുണ്ട് എന്നുള്ള വിഷയം മറ്റൊരു ഭാഗത്താണ്. ഇവിടെ വിഷയം ആരാധകരല്ല, പ്രേക്ഷകരല്ല, സബ്സ്ക്രൈബേഴ്സ് അല്ല, മറിച്ച് നിയമമാണ്. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. യഥാർത്ഥത്തിൽ ഇവിടെ ഇ-ബുൾ ജെറ്റിന് തെറ്റ് പറ്റി എന്നുള്ളത് വസ്തുതയാണ്. ആർ ടി ഒ നമ്മളെ ലൈസൻസ് ഇല്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഹെൽമെറ്റ് ഇല്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ, ബുക്കും പേപ്പറും ഇല്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കവരോട് തർക്കിക്കാനുള്ള ഓപ്ഷനുകളില്ല. നമുക്കവരോട് പറയാനുള്ളത് ദയവ് ചെയ്തിട്ട് ഇപ്രാവശ്യം ഒന്ന് ക്ഷമിക്കുക, അടുത്ത പ്രാവശ്യം ഈ വിഷയത്തിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ വാഹനം ഓടിക്കും. ഇതൊരു മാന്യമായിട്ടുള്ള ഭാഷയാണ്. ഈ രീതിയിൽ നമ്മൾ ആർ ടി ഒയോടായാലും പോലീസിനോടായാലും സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വിഷയം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും നമ്മുടെ മെക്കിട്ട് കയറുന്ന ഓഫീസർമാരും ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതിന്റെ നേർക്കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഇ-ബുൾ ജെറ്റ് വിഷയത്തിൽ ആർ ടി ഒയുടെ ഭാഗം ശരിയാണ് എന്ന് വെച്ചുകൊണ്ട് അവർ വലിയ നല്ലവരായിട്ടൊന്നും കേരളത്തിൽ ചമയേണ്ടതില്ല. പോലീസുകാരും ഈ വിഷയത്തിൽ വലിയ രീതിയിൽ വീരവാദം മുഴക്കി രംഗത്ത് വരുന്നുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളുടെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ ശരിയാണെന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യരുത്. ഇ-ബുൾ ജെറ്റിന് ഈ വിഷയം മാന്യമായി പരിഹരിക്കാമായിരുന്നു. പക്ഷേ അവരതൊരു വലിയ വിഷയമാക്കി മാറ്റി ലൈവിലൂടെ പൊതുജനങ്ങൾക്കിടയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചപ്പോൾ ആർ ടി ഒക്ക് പോലീസിന് അവരുടെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വന്നു. ഒരു ലൈവോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇവർ അപ്ലോഡ് ചെയ്യാതെ ഈ വിഷയത്തിൽ ആർ ടി ഒയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമായി നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുക്കും. നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ വിഷയം ചിലപ്പോൾ അവർക്ക് പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, വിഷയത്തിൽ അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട് എന്ന് പറയുമ്പോൾ നിയമപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരുപാട് തെറ്റുകളുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അവരുടെ വാഹനത്തിന്റെ ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നിങ്ങളും ഞങ്ങളുമൊക്കെ വാഹനം ഓടിക്കാറുണ്ട് ഇല്ലേ? നമ്മൾ കാർ ഓടിച്ചു പോകുന്ന സമയത്ത് അനുവദനീയമല്ലാത്ത ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ വരാറുണ്ട്. അത്തരം ഫോക്കസ് ലൈറ്റുകൾ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തേക്ക് പതിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് തന്നെ തെറ്റിപ്പോവുകയും അപകട സാധ്യത കൂടുതലുമാണ്. ആ രീതിയിലുള്ള ലൈറ്റുകൾ, ആ രീതിയിലുള്ള വാഹനത്തിന്റെ ഘടനകൾ ഇതിലുണ്ടായി എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്. അത് പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, ആരെയും ഭയപ്പെടുന്നുമില്ല. ഇ-ബുൾ ജെറ്റ് ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരകയറാൻ ശ്രമിക്കവേ അടുത്ത പണി അവർക്ക് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ദൃശ്യം, ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യവേ അനുവദനീയമല്ലാത്ത സൈറണുകൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെയും അവിടെയുള്ള അധികൃതരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വാഹനത്തിലൂടെ സഞ്ചരിച്ചത് വലിയ കുറ്റകൃത്യം തന്നെയാണ്. ആ വിഷയത്തിൽ Kannur city police commissioner Bihar പോലീസിന് ഈ ദൃശ്യങ്ങൾ കൈമാറാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ ജാമ്യം കിട്ടിയിരിക്കുന്നു. ജാമ്യം കിട്ടി പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ ദൃശ്യങ്ങൾ കണ്ണൂരിലെ സിറ്റി പോലീസ് കമ്മീഷണർ ബീഹാർ പോലീസിന് നൽകി കഴിഞ്ഞാൽ അത് മറ്റൊരു ഒഫൻസാണ്. ഗുരുതരമായി ഇവരെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമായി മാറും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തിരുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവരിലൂടെ തന്നെ പുറത്തു വന്നു എന്നുള്ളത് വസ്തുതാപരമായ ഒരു സത്യമാണ്. ആർ ടി ഒ കൃത്യമായി അവരുടെ ഭാഗം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇ-ബുൾ ജെറ്റിന് തെറ്റുപറ്റി എന്നുള്ളത് സത്യമാണ് എന്ന് വിചാരിച്ച് ആർ ടി എയോ കേരള പോലീസിനെയോ ന്യായീകരിക്കുകയല്ല. ഞങ്ങൾക്കും ഒരുപാട് കേസുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പച്ചക്ക് കേരള പോലീസിനെയും മറ്റുള്ളവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ പറയും, ഞങ്ങൾക്കെതിരെയുള്ള എഫ് I ആറുകളിൽ കൃത്യമായ വസ്തുതാപരമായിട്ടുള്ള സത്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിരപരാധിത്വം ഞങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഇവിടെ ഇ-ബുൾ ജെറ്റിന് അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിഴയടക്കാൻ തയ്യാറാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ആർ ടി ഒ ഓഫീസിനകത്ത് തങ്ങൾ പ്രശ്നമുണ്ടാക്കിയെന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ പിഴ ഞങ്ങൾ അടിച്ചുകൊള്ളാമെന്നും ആ പിഴയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ജാമ്യം റദ്ദ് ചെയ്യാൻ പാടില്ല എന്നും അവർ നിലവിൽ കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ആർ ടി ഒയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ ഞങ്ങൾ ഞങ്ങൾക്കെതിരെയുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഞങ്ങളുടെ ഭാഗം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എവിടെയും ഒരു കുറ്റസമ്മതം നടത്താൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇവിടെ ഇ-ബുൾ ജെറ്റ് കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിഴയടക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചായിരം രൂപയുടെ രണ്ട് ആൾ ജാമ്യത്തിലൂടെയും മൂന്നായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഇരുപേർ ഇരുപേർക്കുമായിട്ട് ഈടാക്കിയെന്നാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അങ്ങനെ കോടതി പിഴ ചുമത്തിയതിന് ശേഷമാണ് ജാമ്യം നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ നിലപാട് തുറന്നു പറയുന്നു, തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ അവർ ആദ്യഘട്ടത്തിൽ അവർ അവരുടെ ഈ നേരത്തെ ഒരു വൈറ്റ് കളർ വാനായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. അത് വലിയ പ്രശ്നമുള്ള കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ നിലവിലെ വാഹനം, അതിലെ ലൈറ്റിങ്സ്, അതിന്റെ ഘടന, അതൊക്കെ റോഡിലൂടെ പോകുമ്പോൾ അവർ ആ കാണുന്ന രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് മുൻവശത്ത് വരുന്ന വാഹനം ഓടിക്കുന്ന ആളിന് അപകടകരമായ സാഹചര്യം ഒരുക്കും. അത് ചിലപ്പോൾ ഞാനായിരിക്കും, ചിലപ്പോൾ നിങ്ങളായിരിക്കും എതിർവശത്ത് വരിക, ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ സഹോദരന്മാരായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളായിരിക്കും. അതുകൊണ്ട് തന്നെ അപകടം പറ്റുന്ന ഒരവസ്ഥ ആര് സൃഷ്ടിച്ചു കഴിഞ്ഞാലും അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒരുപാട് ബ്ലോഗർമാർക്ക് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. എനിക്കടക്കം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം.
പക്ഷേ ആ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ തയ്യാറാവുമ്പോഴാണ് നമ്മളൊരു നല്ല ഒരു യൂട്യൂബറായി മാറുന്നത്, നല്ലൊരു പൊതുപ്രവർത്തകനായി മാറുന്നത്, നല്ലൊരു മാധ്യമ പ്രവർത്തകനായി മാറുന്നത്. തെറ്റുകൾ എല്ലാ ആളുകൾക്കും സംഭവിക്കാം, ആരും നല്ലവരൊന്നുമല്ല. പക്ഷേ സംഭവിച്ച തെറ്റിനെ ന്യായീകരിച്ച് വെറുതെ ഒരു വിഷയമുണ്ടാക്കി അതിലേക്ക് ആളെ കൂട്ടിക്കഴിഞ്ഞാൽ വിഷയം കത്തും. കത്തിക്കഴിഞ്ഞാൽ ഇരയാകുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഫാൻസ് മറ്റുള്ളവരൊക്കെ ഒരു പരിധിവരെ നമ്മളെ പിന്തുണക്കും എന്നല്ലാതെ അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ജീവിതത്തിലെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെ പറയുന്ന സത്യങ്ങളായി ഇതിനെ കണ്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ ബുൾജെറ്റിന്റെ സഹോദരന്മാർ ഇനിയുള്ള നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരിക്കലും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഗുരുതരമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോകളിൽ കണ്ടിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അനാവശ്യമായിട്ടുള്ള സൈറൻ, അതുപോലെ തന്നെ ടോൾ ബൂത്തിലേക്ക് ടോൾ നൽകാതെ നിങ്ങൾ യാത്ര ചെയ്തത്, അതുമായി ബന്ധപ്പെട്ട മറ്റു വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പോലീസിന്റെ വാഹനമടക്കം നിങ്ങൾക്ക് വഴിമാറി തന്ന സംഭവങ്ങൾ, ഇതൊക്കെ ഗുരുതരമായി കണ്ടുകൊണ്ട് തന്നെ പോലീസ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് ഒരു വിലക്ക് നൽകാൻ വരെ മുന്നോട്ട് വരികയാണ്. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? എവിടെയാണ് ഇതിന്റെയൊക്കെ തുടക്കമുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് കൃത്യമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ തുടക്കം നിങ്ങൾ തന്നെയാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിഷയം കൃത്യമായി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. എവിടെയും നിങ്ങൾക്ക് വിജയിക്കാനായില്ലെങ്കിൽ മാത്രമേ അതിനെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇപ്പോൾ തന്നെ നോക്കൂ, ഞങ്ങൾക്കെതിരെ കേസുകളുണ്ട്. ഞങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമപരമായിട്ടുള്ള പോരാട്ടത്തിലാണ്. ആ വിഷയത്തിൽ ഒരു തീരുമാനം വരുമ്പോൾ പത്രസമ്മേളനം വിളിക്കും, വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് പറയും. ആ വിഷയത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. E bull jet സഹോദരന്മാർ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാള് എന്ന നിലക്ക് തന്നെ എൻ്റെ ഒരു നല്ലൊരു അഭിപ്രായമായിട്ട് നിങ്ങളിത് കാണുക. ഇ ബുൾജെറ്റിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ അവരുടെ തെറ്റുകൾ തിരുത്തിയിട്ട് അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് വീണ്ടും നിങ്ങൾ നിങ്ങളും അവരും ചേർന്നിട്ടുള്ള ഒരു പുതിയ ലോകം ഉണ്ടാക്കിയെടുക്കുക. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. തെറ്റുകളിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടട്ടെ. News desk Public Kerala.